ഇന്ന് ആ, കേരളത്തിലെ ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയാലും ആ, ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് വീര സവർക്കർ. അധിക്ഷേപം എന്ന് പറയുമ്പോൾ പലപ്പോഴും ഹിന്ദുത്വ ആ, രാഷ്ട്രീയവുമായിട്ട് അദ്ദേഹം ആ, ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം അതായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് അദ്ദേഹം ഇത്രത്തോളം അധിക്ഷേപിക്കപ്പെടുന്നത്. ഒരു സ്വാതന്ത്ര്യ സമര സേനാനി, അതായത് പതിമൂന്ന് വർഷം ജയിലിലും ബാക്കി വീട്ടുതടങ്കലിലുമായി കിടന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നതിനോട് എന്താണ് അഭിപ്രായം?
എനിക്ക് ആ അധിക്ഷേപങ്ങളോട് പുച്ഛമാണ്. അദ്ദേഹത്തെ ബ്രിട്ടനും പേടിയായിരുന്നു, അദ്ദേഹത്തിന് നെഹ്റുവിനും പേടിയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ദിഷണയുടെ അടുത്ത് നെഹ്റുവൊന്നും ഏഴേലത്ത് വരില്ല. അപ്പോൾ അതിനെയും പേടിയായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ലണ്ടനിലുള്ള സമയത്ത് ലെനിനെ കൂടി കണ്ടിട്ടുണ്ട്. ഏ അദ്ദേഹം ഇന്ത്യൻ വിപ്ലവത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതായത് ഇന്ത്യൻ വിപ്ലവം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ബ്രിട്ടനെ തുരത്താൻ വേണ്ടി എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടോ ആ ഓപ്ഷൻസൊക്കെ അന്വേഷിച്ച ഒരാളാണ് അദ്ദേഹം. അതിൻ്റെ ഭാഗമായിട്ടാണ് ലെനിനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വഴിയിൽ പക്ഷേ അഹിംസയുടെ വഴി മാത്രമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അഹിംസ മാർക്സിസത്തിൻ്റെ വഴിയുമല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വഴി എന്തായാലും ഗാന്ധിയുടെ വഴിയല്ല. ഗാന്ധി ഭഗത് സിംഗിനെയും അനുകൂലിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വഴിയൊക്കെ അവരുടെ നടപടികൾ തെറ്റാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഈ ഇദ്ദേഹം വിപ്ലവകാരിയാണ് എന്നുള്ളത് മഹാരാഷ്ട്രയിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് അറിയായിരുന്നല്ലോ. എം എ ബേബിക്ക് അറിയില്ല എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ അദ്ദേഹം മാപ്പ് എഴുതി കൊടുത്തിട്ടാണ് പുറത്തു വന്നത് എന്നുള്ളത് എം എ ബേബിയാണെന്ന് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. അതാണ് ആ പിന്നീട് പിന്നീട് അത് മൊത്തം ക്യാപ്സ്യൂളായിട്ട് സവർക്കർക്കെതിരെ ഇത് വരാൻ തുടങ്ങി.
എം എ ബേബി മാത്രമല്ല, ഇവരെ പൊതുവെ അതെ
അദ്ദേഹം മാപ്പൊന്നും പറഞ്ഞിട്ടില്ല സവർക്കർ. ഇതെന്താണിത്? ഇത് ദയാഹർജിയാണത്.
Clemency petition.
ആ ക്ലെമൻസി പെറ്റീഷനാണ്. ഇംഗ്ലീഷിൽ അങ്ങനെയാണ് കാണുന്നതും. ഫ്രണ്ട് ലൈനിലെ സവർ സി മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന പ്രസിദ്ധീകരണങ്ങളാണല്ലോ ഹിന്ദുവും ഫ്രണ്ട് ലൈനും. ഫ്രണ്ട് ലൈനിൽ എ ജി നൂറാനി, പ്രശസ്ത കപടമതേതരവാദി എ ജി നൂറാനി സവർക്കർക്കെതിരെ എഴുതിയ ലേഖനങ്ങളിൽ പോലും ക്ലമൻസി പെറ്റീഷനാണെന്ന് കാണാം. ഈ ദയാഹർജി കെ സി മുഹമ്മദ് മാപ്പിള കൊടുത്തിട്ടുണ്ടല്ലോ. ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലാന്നേ ഉള്ളൂ, തിരുവിതാംകൂർ ഭരണകൂടത്തിന് കൊടുത്തിട്ടുണ്ടല്ലോ. ജയിലിൽ പാർക്കുമ്പോൾ ജയിലിൽ പാർക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റായ എൻ ഇ ബാലറാം കൊടുത്തിട്ടുണ്ടല്ലോ. എനിക്ക് ചെറുപ്പമാണ്, ഇരുപത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ, ഇനി എനിക്ക് കല്യാണം കഴിക്കണം, നന്നായി ജീവിക്കണം എന്ന് പറഞ്ഞ് ഉണ്ടല്ലോ. ഡൽഹിയിലെ മദ്രാസിലെ ആർക്കൈവ്സ് ശരിക്കൊന്ന് നോക്കിയാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ തന്നെ എത്രയോ ഈ ബേബിയെ പോലുള്ളവർ പറയുന്ന ഈ കൊട്ടേഷൻ മാർക്കിലിടുന്ന മാപ്പപേക്ഷ, ദയാഹർജി ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. എന്താണ് സംഭവം? അന്നത്തെ ഒരു രീതിയാണത്. നമുക്ക് പുറത്തു വരാനായിട്ട് ഞാൻ നിങ്ങൾ പറയുന്ന അനുസരിച്ചിരുന്നോളാം കേട്ടോ, ഞാൻ ഇനി വിപ്ലവമൊന്നും നടത്തില്ല കേട്ടോ, ഏ ഞാൻ ബ്രിട്ടീഷ് വിരുദ്ധമായിട്ട് പോവില്ല കേട്ടോ എന്ന് എന്നാണ്, അതാണ് ഹർജിയിൽ പറയേണ്ടത്. ഇത് സവർക്കർ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, ധാരാളമുണ്ട്. അതാണത്, മാപ്പപേക്ഷയല്ല. അദ്ദേഹം ക്ലെമൻസി പെറ്റീഷൻ കൊടുത്തിട്ടും തള്ളി. അത് അതെന്താ കാണാത്ത മാർക്സിസ്റ്റുകൾ? അത് കഴിഞ്ഞ് ബ്രിട്ടന്റെ ഭാഗമായിട്ട് അവിടുത്തെ ജോർജ് ആറാമന്റെ കിരീടധാരണത്തിന്റെ അറുപതാം വാർഷികമായിട്ടോ മറ്റോ മൊത്തത്തിൽ ക്ലമൻസി, ദയ കുറ്റവാളികൾക്ക്, ഇതുപോലത്തെ രാഷ്ട്രീയ കുറ്റവാളികൾക്ക് കൊടുക്കാം എന്നൊരു നയമെടുത്തു ബ്രിട്ടൻ. എന്നിട്ടും സവർക്കറെ വിട്ടില്ലല്ലോ. ക്ലമൻസി പെറ്റീഷൻ കൊടുത്തിട്ട് വിട്ടില്ല. മൊത്തത്തിൽ ക്ലമൻസി രാജ്യത്ത് പ്രഖ്യാപിച്ചപ്പോഴും വിട്ടില്ല. അപ്പോ വിടണം എന്ന് പറഞ്ഞ ഒരാളാണ് ഗാന്ധി. സവർക്കറെ വിടണം, സവർക്കർ സഹോദരന്മാരെ മോചിപ്പിക്കണം. എന്നിട്ട് വിട്ടപ്പോ എന്തായി? വീട്ടുതടങ്കലിലാണ് പാർപ്പിച്ചത്. അപ്പോഴും ബ്രിട്ടൻ അദ്ദേഹത്തിന് വിശ്വാസമായിരുന്നില്ല. കാരണം അദ്ദേഹം ലണ്ടനിൽ കാട്ടിക്കൂട്ടിയ ചില സംഗതികളുണ്ട് ബ്രിട്ടനെതിരെ. അല്ലാതെ നെഹ്റു എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ബ്രിട്ടനെതിരെ? ഇതുപോലെ പേടിപ്പിക്കുന്ന വിധത്തിൽ കുഴപ്പമില്ലാത്തൊരു കോൺഗ്രസ്സുകാരനാണെന്നല്ലേ നെഹ്റുവിനെ പറ്റി ബ്രിട്ടന്റെ ചാര സർവീസുകൾ കണ്ടിട്ടുണ്ടാവുക. ഇപ്പൊ ഡീ ക്ലാസിഫൈ ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇ എം എസും എ കെ ജി ഒന്നും സാരമില്ല എന്നാണ് രഹസ്യ സർവീസ് റിപ്പോർട്ട്. അവര് വിപ്ലവമൊന്നും നടത്തില്ല, സാരമില്ല, നമുക്ക് ഭീഷണിയല്ല എന്നാണ് ഡീ ക്ലാസിഫൈഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷെ സവർക്കർ അങ്ങനെ ഒരു ജീവിയല്ലായിരുന്നു, സ്റ്റേറ്റ്സ്മാൻ ആയിരുന്നു, ദേശസ്നേഹിയായിരുന്നു, ദേശത്തിനെ മോചിപ്പിക്കണം എന്ന് കരുതിയ ഒരാളായിരുന്നു. ദേശത്തിനെ മോചിപ്പിച്ച് സി അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ലോക്സഭയിൽ അദ്ദേഹം എം പി അല്ല, എം പിമാരായിരുന്ന ആളുകളുടെ ചരമോപചാരമല്ലേ ലോക്സഭയിൽ നടത്തുന്നത്? നിയമസഭയിൽ ചരമോപചാരം നടത്തുന്നത് മരിച്ചുപോയൊരു എം എൽ എ പറ്റിയല്ലേ? എം പി അല്ലാത്തൊരാളുടെ ചരമോപചാരം ലോക്സഭയിൽ നടത്തി. ആരുടെ? സവർക്കറുടെ. ആര് പറഞ്ഞിട്ട്? കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറഞ്ഞിട്ട്. ഹിരൺ മുഖർജിയെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. ആ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളാണ് എ കെ ജി.
കൊള്ളാവുന്ന മനുഷ്യത്വമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് സവർക്കർ വിപ്ലവകാരിയാണെന്നറിയാമായിരുന്നു. അവിടെ മിറാജ്കർ, ബോംബെയിലെ മേയറായിരുന്ന മിജാ മിറാജ്കർ അവിടുത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്, സവർക്കറെ മോചിപ്പിച്ച് അവിടെ കൊണ്ടുവന്നപ്പോൾ സ്വീകരിക്കാൻ പോയ ആളാണ്. സവർക്കർക്ക് മാലയിട്ട് സ്വീകരിച്ച ആളാണ് മിറാജ്കർ. ഇവർക്ക് ചരിത്രബോധമില്ല, ചരിത്രത്തെ വളച്ചൊടിച്ച് ശീലമുണ്ട്. പക്ഷെ ഇതൊക്കെ രേഖയിലുള്ളതല്ലേ, ഇതെങ്ങനെ തള്ളിക്കളയാൻ കഴിയും? ഇന്ത്യയിലെ മഹാനായ ഒരു വിപ്ലവകാരി, ദേശസ്നേഹിയായ ഒരു വിപ്ലവകാരി, അദ്ദേഹത്തിൻ്റെ ഭൂത ഭൂതകാലം എത്ര കാലം മറച്ചു വെക്കാൻ കഴിയും? അതായത് സവർക്കറിനെ ഈ കപടമതേതരവാദികൾ ഇപ്പം എതിർക്കുന്നതിൻ്റെ കാര്യം അദ്ദേഹം ഹിന്ദുത്വ എന്നൊരാശയത്തിൻ്റെ ആളാണെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു ആശയം ഉണ്ടാകുന്നതിൽ തെറ്റെന്താണ്? കാരണം മനുഷ്യന് സാധാരണ ഉണ്ടാകുന്ന യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യത്വം. ഹിന്ദുവിന് സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടത് എന്താണ്? അപ്പോൾ ഹിന്ദുത്വം. അത് വേണം. ഹിന്ദുക്കൾ അവരുടേതായ ചര്യകൾ അല്ലെങ്കിൽ അവരുടെ ഫിലോസഫി പിന്നെ പിന്തുടരണം. പക്ഷേ കാലഹരണപ്പെട്ട ആചാരങ്ങൾ ഹിന്ദുമതത്തിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള മതപരിഷ്കരണം വേണം. ആ മതപരിഷ്കരണത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ് സവർക്കർ. എന്നും അങ്ങനെയാണ് അദ്ദേഹം നിന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സവർക്കർ അദ്ദേഹത്തിൻ്റെതായ ഒരു എങ്ങനെയാണ് രാജ്യം മോചിപ്പിക്കേണ്ടത്, ബ്രിട്ടൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിന്ന് എങ്ങനെയാണ് രാജ്യം മോചിപ്പിക്കേണ്ടത് എന്നതിനെപ്പറ്റി ഒരു ധാരണ അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ നടന്ന ശിപായി ലഹള എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിനെ അദ്ദേഹമാണ് ആദ്യമായിട്ട്, അതും ചെറിയ പ്രായത്തില, ട്വൻറ്റീസ്, ഇരുപത്തിനാല് ഇരുപത്തി ആറ് വയസ്സിലൊക്കെയാണ് അത് എഴുതുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ശിപായി ലഹള എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിനെ സ്വാതന്ത്ര്യ സമരം എന്ന് ആദ്യം വിളിച്ചത് അദ്ദേഹമാണ്. മാത്രമോ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം സവർക്കർ സദന്റെ മുമ്പിൽ ഇന്ത്യയുടെ പതാക ഉയർത്തി സ്വാതന്ത്ര്യം കൊണ്ടാടി അദ്ദേഹം. അത് കഴിഞ്ഞ് പിന്നെ ഈ ഈ സമരത്തിൻ്റെ കാര്യമില്ലല്ലോ അദ്ദേഹത്തിന്. പിന്നെ ദേശത്തിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോഴും നെഹ്റുവിന് അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. ആ വൈരം നെഹ്റുവിൻ്റെ മേൽ അങ്ങനെ തന്നെ ഇരുന്നിരുന്നു എന്നുള്ളതിന് ഇപ്പൊ ചരിത്ര രേഖകൾ തന്നെ തെളിവുണ്ട്. അങ്ങനെയാണ് അന്വേഷകരോട് പിന്നെ സവർക്കറെ ഇതിൽ കുടുക്കണം എന്ന് പ്രോസിക്യൂഷൻ വക്കീലിനോട് മുകളിൽ നിന്ന് നിർദ്ദേശം വന്ന ആ, തെളിവുകളൊക്കെ ഒക്കെ ഇപ്പം ഉണ്ട്. അങ്ങനെയാണ് സവർക്കറിന് ഒരു ബന്ധവുമില്ലാത്ത ഗാന്ധിവധത്തിൽ അദ്ദേഹത്തെ കുടുക്കിയത്. അദ്ദേഹത്തെ വിട്ടയക്കുന്ന ആ, കോടതി വിധിയിൽ ആ, കോടതി വിധിയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ആത്മചരൺ എന്ന് പറഞ്ഞ ജഡ്ജിയുടെ വിധിയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഒരു തെളിവും അദ്ദേഹത്തിനെതിരെ നിലനിൽക്കുന്നില്ല, കെട്ടിച്ചമച്ചതാണ് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ആത്മചരൺ ഗാന്ധിവധത്തിൽ നൽകിയ വിധി അത് വായിച്ചാൽ സവർക്കറെ കുടുക്കിയതാണെന്നും കേസ് ആ അവ അദ്ദേഹത്തിനെതിരായ കേസ് കെട്ടിച്ചമച്ചതാണെന്നും വളരെ വ്യക്തമാണ്.